ഈ കല്ലൊക്കെ മാറ്റിട്ടോ അപ്പൊ എന്നാല്
അല്ല മ നിങ്ങൾ ഒരു നിലക്ക് തന്നെ പുറത്ത് കയറാൻ നോക്കൂല അല്ലേ? ആ മാത്രമൊക്കെ വെച്ച് ആണി അടിച്ചിട്ട് നിങ്ങള് പൗറന്മാരെ നിങ്ങള്
ഇറങ്ങിയാ ഞാൻ പിടിക്കേണ്ടി വരും.
ഞാൻ
അത് നിൽക്കുന്നു.
ഇറങ്ങരുതല്ലോ.
ചെയ്തതിനുള്ളത് ഇതിലോ?
ഇതാ അതില്. ആ, ഞാൻ വിട്ടാ വിട്ടല്ല നെച്ചിക്കാട്ടിൽ.
പൊളിച്ചോളി, പൊളിക്കണോല്.
ആരാ ഉദ്ഘാടനം കഴിക്കും? മോളിന്ന് പൊളിക്കലാവും നന്നാവുക എനിക്ക് തോന്നുന്നത്. ഇതിലാ ഇതിലേ
ആ ആ.
ഒരു പച്ച പൈപ്പിന്റെ കഷ്ണം തന്നെ ചെറിയ നിൽക്കണേ. അങ്ങനെ തൊട്ട് നോക്കിയാലേ ചിലപ്പോ അങ്ങനെ ആ മേത്ത് തട്ടുകയാണെങ്കിൽ ഇങ്ങനെ ഊതി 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 ഇങ്ങനെ അതിന്റെ പുറത്തേക്ക് വരും.
ചെറിയ
നമ്മൾ പണി കുറയും പൊളിക്കാതെ അങ്ങനെ കിട്ടിയാൽ
ആ ആ ഓക്കെ.
ഇവിടെ അങ്ങനെ നിൽക്കുന്നത്.
ഞാൻ അപ്പുറത്തോടെ എവിടെയും പോകണ്ടോ നോക്കണ്ടോ?
ഇതാ ഇതിപ്പോ എത്ര നീളം പോയി. അപ്പൊ നമ്മൾ ഇവിടെ നിന്ന് പൊളിക്കേണ്ടി വരും. ഉം. ചിലപ്പോ ഇങ്ങനെ ഇങ്ങനെ ഉള്ളോട് ഉള്ളോട്ട് ഉണ്ടാവും ചിലപ്പോ.
ഞാൻ ഇതിലെന്നെ ഇറങ്ങി കയറുകയും ചെയ്ത്.
ഉം.
ഇതിലെന്നെ ഇറങ്ങിയത്, നേരത്തെ ഇറങ്ങിയത്
അതിലെന്നെ ഇറങ്ങിയോ അതിലെന്നെ കയറിയത്.
അതിലാണ് കയറുകയും ചെയ്തത്.
ആ വല ഇട്ടിട്ട് ആ വലന്റെ കൂടെ തന്നെ കയറിയത്.
ഉം. അടിയൊക്കെ ശ്രദ്ധ വേണം കേട്ടോ.
അതുണ്ട്. വലട്ട് ബുക്കിലേക്കാണ് ഒന്നായിട്ട് കിടക്കുക. ഓരോ കല്ല് ഓരോന്ന്.
ആ, ഓരോന്ന് ഇറങ്ങി.
ഇനി ഒരു കൈക്കോട്ട് അടിയാണ് മണ്ണ വഴിക്കട അങ്ങനെ കൈക്കോട്ടെ.
ആയിക്കോട്ടെ.
ആ ഒക്കെ ഉണ്ട്, നിങ്ങൾ അവിടെ നിന്നോളി, ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാം.
അല്ല, മുറ്റുന്നോളി.
മുകളിൽ കയറിക്കോളെ, അല്ലെങ്കിൽ ഈ ലൈറ്റ് ഉണ്ടാവും അവിടെ.
ഉം. ആ, മുറ്റുന്നുള്ളൂ.
നമുക്ക് ബേജാറില്ല, ബേജാറില്ല.
ഉം.
ആ
ആരും നോക്കാൻ തലയിലേക്ക് പോകണ്ട, ആ ലൈറ്റ് ഇട്ടുണ്ട്.
അല്ല, ഒന്നുകൂടി നമുക്കൊരു വിസ്താരം ഉണ്ടാക്കണ്ടേ?
ഇവിടെ ഇവിടെ ഉണ്ടാക്ക, ഇവിടെ കുത്താ സുഖം ഇറങ്ങിയാൽ
ഇതോ അല്ല, വാ വെക്കണം.
കൊയിലാണോ?
ഏ കൊയൽ വേണ്ട, നമുക്ക് കൊയൽ വേണ്ട.
നിങ്ങൾ എന്നെ തിന്നാ
അല്ല, വലിയ കൊയിലാണെങ്കിൽ കൊയിലൂടെ വരും.
ഇവിടെ തുറന്നാ വരാം.
ഇവിടെ ലേശം വീതിട്ടേക്കണം, അവിടെ നിന്ന് ഇറങ്ങൂല.
കൊയിലിട്ടാട്ടി ചാക്കക്കടി ആയിട്ടാ അല്ലേ? ഐഡിയ ആണേ.
കുത്തട്ടെ.
ശരിയാണ്.
ആ
അത് മുറ്റത്തുനിന്ന് ഉച്ചയ്ക്ക് കണ്ടപ്പോഴും മതിയെന്നല്ലേ?
ഐഡിയ അല്ലേ?
ആ ജവാനെ പോയിക്കോളി പറഞ്ഞല്ലേ?
ഇവിടെ അതിന്റെ അറ്റത്താ പിടിക്കും.
നാളെ പണി കിട്ടണം.
നിങ്ങൾ വേണ്ട,
ഇനിയിപ്പോ ഉത്സവത്തിന് വന്നാലും തന്നെ നേരെ കൊടുക്കണ്ടേ?
ഓ ബേജാറാ, ഇത് പോരാനുള്ള പരിപാടി കേട്ടോ.
നമുക്ക് മാർച്ച് നാലിന്
ഇല്ല, അജി ബേജാറുണ്ട,
മാർച്ച് നാലിനേ
ആ ആ
ഇങ്ങോട്ട് പോരാനുള്ള പരിപാടിയാ.
നമ്മളെ അവിടെ.
അവിടെ നോക്കാം.
ഇജ്ജ് അത് ഞാൻ കുത്തലെടുത്തല്ലേ,
അതിന് നോക്കണേ.
ഇങ്ങോട്ട് പോരാനൊന്നുമില്ല കൊടുത്താ
മാറി അവിടുന്ന് അങ്ങനെ പോണതാ.
ഞാനൊക്കെ ഒരു നേരം
പോയില്ല, ഇങ്ങോട്ട് പോരാനുള്ള പരിപാടിയാ.
അല്ല അല്ല അല്ല, പോവാണ്.
ആ അങ്ങോട്ട് പോണു, വലത്തോട്ടാണല്ലോ.
ഏട്ട പോണു.
ആ വലത്തോട്ടാ പോണത്. അപ്പം ആ മഴ ആയി കൂടെ ഇങ്ങനെ അങ്ങോട്ടുണ്ട്. നല്ല തുറന്ന് നോക്കിയാണ് അങ്ങോട്ട് ഉള്ളിൽ അങ്ങോട്ട് അടിക്കും. അതിപ്പോ
പാമ്പിനെ കണ്ട് പേടിച്ചു ഇതൊക്കെ
നീ ഏട്ട തട്ടണ്ടി.
അവിടെ അവിടെ തിരിഞ്ഞു നോക്കി കേട്ടോ.
അവിടെ നിന്ന് എട്ട് പോലത്.
ആട്ട് പോലെ ഞാൻ ആട്ട് അങ്ങോട്ട് പ്രശ്നമില്ല, മടയില്ല.
നിങ്ങള് ബേജാറല്ലേ? ഞാൻ കൈയിടണോ നിങ്ങൾ കൈയിടണോ തീരുമാനിച്ചാ മതി.
ആ അങ്ങോട്ട് മട ഉണ്ടാവില്ല.
കൈ ആരിടാൻ പാടില്ല.
ഇനി അവിടെ ഇങ്ങനെ തിരിഞ്ഞു കളിച്ചു.
ഞാൻ ഇവിടെ കുത്താം.
ഇങ്ങോട്ട് പോരാ ഞാൻ പറഞ്ഞേ.
ഉം
ഇത് മാത്രം നമുക്ക് സൗകര്യമാക്കിയാൽ മതി.
ആ ആ അവിടെ നിന്ന് ചെത്തിയിട്ട്
സഞ്ചി ഞാൻ പിടിച്ചോളാം.
ആ സഞ്ചി വിട്ട് നോക്കിയാണ്.
ആൾക്കാർ ഇവിടെ റെഡി.
റെഡിയാക്കി.
Okay okay.
റെഡിയാ? അത് പോരുകയാണത്.
നിങ്ങൾ പാടുന്നേ, നിങ്ങൾ നീച്ചനെ പായാനും സ്ഥലമില്ല.
കാണിക്കാട്ടോ.
കുഞ്ഞിന്റെ പൈ.
ഞാൻ പോരുന്നത്, ഞാൻ വരുന്നത്,
ആ ആ ആ
ആ ഇത് സാധനം സാധനം റെഡിയാണ്.
ആ വരുന്നത്.
ഓക്കെ
പോരെ.
ജവാനോ ആ
ആ ബസ് ശരിക്കും കാണിക്കട്ടോ.
ഇതിൽ കാണൂല.
അതാ ആ അങ്ങോട്ട് പോരും, മെല്ലെ വാ.
ഇവിടെ പോരെ. എത്ര ആ ബുദ്ധിമുട്ടാണ്.
ആ ഞാൻ അതിലെ മടന്ന് വിചാരിച്ചു.
അവിടെ ഉണ്ട് അവിടെ ഉണ്ട് അവിടെ ഉണ്ട്.
ഇത് പോരൂ, കടന്നു വരൂ, കടന്നു വരൂ.
ഇടുവാ.
ഇപ്പൊ കയ്യിലല്ലേ?
ആ
ഞാൻ എന്താ ചെയ്യണ്ടേ?
ഒന്നും ചെയ്യണ്ട,
ഞാൻ വേണമെങ്കിൽ
ഓരതാ അവളതാ കൊട്ട കൊട്ട കൊട്ടതാ.
അത് അതിൻ്റെ ഉള്ളിൽ എൻ്റെ കയ്യല്ലേ ആദ്യം ഉണ്ടായിന്. ആ ഇപ്പളാ ഫാൻ വർക്ക് ചെയ്യണേ.
ശ്വാസമാക്കുന്നുണ്ട്.
ആ
കാറ്റ് പോണ്ടോ?
ഫാൻ വർക്ക് ചെയ്യുന്നുണ്ട്.
ആ ആ
ജവാനോ
ഇപ്പോഴാണ് ഫാനിന് വർക്കിംഗ് വന്നത്.
കടന്നു വരൂ, കടന്നു വരൂ.
ഇവിടെ കേട്ടോ വടി വടീൻ്റെ.
ഉം. ആ മറ്റേത് കേട്ടല്ലേ.
ഞാൻ മുറ്റത്ത് കൂടെ കയറ്റിയോ? ഏ മുറ്റത്തേക്കല്ല,
ചാക്കിലാക്കിയ ചാക്കിലാക്കിയ.
ചാക്കിക്കിട ഏ ഇത് തിന്നാ കൊണ്ടുപോയില്ലേ?
ഞാൻ കൊ- കൊല്ലാപ്പ നമ്മളെ ആവശ്യമുണ്ടോ?
അതൊക്കെ ഉണ്ടാവും. ലൈറ്റ് ഓഫ് ആക്കിയത് പഴയത് ആദ്യം പറഞ്ഞില്ല കൊണ്ട്.
പോയി.
ആ കുട്ടിയൊക്കെ കാണേ.
അതാണ് ഞാൻ എനിക്ക് വണ്ടിയില്ലേ.
അങ്ങനെ ആ അങ്ങനെ അങ്ങനെ ഒറ്റ ആ എന്തെല്ലാം കണ്ടാണ്.
ഇന്നലെ വരെ ഞാൻ മുതൽ കാണുന്നുണ്ടായിരുന്നു.
അത്ര അല്ല,
മൂർഖൻ ആരെ മൂർഖനല്ലാന്ന്.
ഓല് കൊല്ലും.
ആ ജവാനെ പോയിക്കോട്ടെ.
നമ്മൾ കൊല്ലാനല്ല വരുന്നത് കേട്ടോ.
കൊല്ലാനല്ല, ഓല് പുറത്തുണ്ടില്ല.
വിയർപ്പൊട്ടിയാണ്. അല്ല, വിയർപ്പൊട്ടിയാലും എടുത്ത പണി മുതലായില്ലേ? തുളച്ചിട്ട് അങ്ങോട്ട് പിടിച്ചല്ലോ അതിനെ.
അത് ഞാൻ പറഞ്ഞില്ല, എനിക്ക് നല്ലത് ഞാൻ അതിനെ ഒറ്റക്ക് കുടിക്കാച്ചിട്ടല്ലേ നിന്നത്. പിന്നെ നിങ്ങൾ കൂടി ഉണ്ടായോണ്ട് എനിക്ക് ധൈര്യമായി.
അതില് വെള്ളം അതില് വെള്ളം ഉണ്ടാവില്ല അതിന്.
ഞാനത്.
ഞങ്ങൾ പുറത്ത് എന്താ ചായ കുടിക്കുന്ന സമയമായിരുന്നു. ആ സമയത്ത് ഗ്രില്ല് തുറക്കുന്ന സമയത്ത് ഡോറിന്റെ അടുത്ത് ഇങ്ങനെ ഉള്ളിക്ക് കയറാൻ പറ്റില്ല പാമ്പ് നിന്നേന്. ഞങ്ങളുടെ അട്ടിക്ക് മെല്ലെ അവിടെ തൊടിക്ക് ഇങ്ങനെ ഇറങ്ങി. അത് കഴിഞ്ഞതിന്റെ അപ്പുറത്ത് ഒരു ചേരുണ്ടായിരുന്നു, അതിനെ കണ്ടപ്പോഴാണ് പത്തി എടുത്ത് നിന്നത്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു ചെറിയ ഹോൾ ഉണ്ടായിരുന്നു, അതിൻ്റെ ഉള്ളിലേക്ക് കയറി പോയി. ഇന്നലെയാണ് പിന്നെ പുറത്തേക്ക് ഇറങ്ങിയത് അതിൻ്റെ ഉള്ളിൽ നിന്ന്. അത് കഴിഞ്ഞേരം ഇങ്ങനെ ഇങ്ങോട്ട് കയറി പോന്ന്. പിന്നെ ഇന്നാണ് ഞങ്ങൾ അതിനെ കാണുന്നത്. അപ്പോഴേക്ക് പിന്നെ ഇവിടെ ഈ ഹോട്ടലിൽ പിന്നെ കയറി കൂടിയത്.
അപ്പൊ ഇടക്കിടക്ക് ഇങ്ങനെ കാണുന്നുണ്ട്.
ഇടയ്ക്കിടയ്ക്ക് അവനെ അവൻ ഞങ്ങൾക്കൊന്ന് സിഗ്നൽ തരാൻ വേണ്ടി ഒന്ന് ആയിക്കൂടെ വരും, ഒന്ന് ഇങ്ങോട്ട് പോരും, പിന്നെ തിരിച്ചതിൻ്റെ ഉള്ളിലേക്ക് തന്നെ കയറും.
രണ്ടെണ്ണം ഉണ്ടായിരുന്നു.
കുറെ രാവിലെ മുതൽ തുടങ്ങിയതാ തപ്പി പിടിക്കല്, ഇതുവരെ കിട്ടിയില്ലേനു. അപ്പൊ മൂർഖനാന്ന് എല്ലാരും പറഞ്ഞത് അതിനെ കണ്ടിട്ട് ഞങ്ങൾക്ക് അറിയില്ല ഈ പാമ്പിനെ പറ്റിയുള്ള ഫുൾ ഡീറ്റെയിൽ ഒന്നും.